നമസ്കാരം, ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. അതിർത്തി കടന്നിരിക്കുകയാണ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ഓണം ബമ്പർ ലോട്ടറി. ഭാഗ്യം പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് വാളയാറിലെ തമിഴ്നാട് സ്വദേശികൾ. കഴിഞ്ഞ വർഷത്തെ ബമ്പർ ജേതാക്കൾ തമിഴ്നാട് സ്വദേശികളായതുകൊണ്ടാണ് ഇക്കുറിയും തമിഴ്നാട്ടിൽ നിന്നുള്ള ഭാഗ്യാന്വേഷികളുടെ എണ്ണത്തിൽ വർധനയുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പാലക്കാട് ജില്ലയാണ് ഓണം ബമ്പർ ലോട്ടറി വിൽപ്പനയിൽ മുന്നിൽ. പാലക്കാട് ജില്ലയിൽ വിൽക്കുന്ന വിവിധ ടിക്കറ്റുകൾക്ക് തുടർച്ചയായി ഒന്നാം സമ്മാനം അടിക്കുന്നതും മലയാളികൾക്ക് പുറമെ തമിഴ്നാട് സ്വദേശികളെയും ഇങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ഇതുവരെ വിറ്റ ഓണം ബമ്പർ ടിക്കറ്റുകളുടെ എണ്ണം നാൽപ്പത്തി എട്ട് ലക്ഷം കഴിഞ്ഞിരുന്നു. എട്ട് ലക്ഷത്തിൽ അധികം ടിക്കറ്റുകളാണ് പാലക്കാട് ജില്ലയിൽ മാത്രം വിറ്റുപോയത്. ജില്ലയിലെ അതിർത്തി ചെക്ക് പോസ്റ്റുകൾ, പ്രത്യേകിച്ച് വാളയാറിൽ ടിക്കറ്റ് വാങ്ങാൻ എത്തുന്ന തമിഴ്നാട് സ്വദേശികളുടെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതിൽ അധികവും അതിർത്തി കടന്നെത്തുന്ന ലോറി ഡ്രൈവർമാരാണ്. നാലും അഞ്ചും ടിക്കറ്റുകൾ വരെയാണ് ഇവർ വാങ്ങുന്നത്. മധുര, പൊള്ളാച്ചി, സേലം, പഴനി, ദിണ്ടിഗൽ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്ന് വരെ ഓണം ബമ്പർ വാങ്ങാനായി തമിഴ്നാട്ടുകാർ പാലക്കാട് എത്തുന്നുണ്ട്. അതിർത്തി കടന്നെത്തുന്ന ഭാഗ്യശാലികളുടെ എണ്ണം കൂടിയതോടെ വാളയാറിൽ ലോട്ടറി വിൽപ്പനക്കാരും വർദ്ധിച്ചു വരുന്നുണ്ട്. തമിഴ്നാട് തിരുപ്പൂർ സ്വദേശികളായ പാണ്ഡ്യരാജ്, നടരാജൻ, കുപ്പുസ്വാമി, രാമസ്വാമി എന്നിവർക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണം ബമ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടി രൂപ ലഭിച്ചത്. കോഴിക്കോട്ടെ ഏജൻസിയിൽ നിന്ന് വാളയാറിലെ സഹോദര സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി വിറ്റ ടിക്കറ്റിനായിരുന്നു അന്ന് ഒന്നാം സമ്മാനം അടിച്ചത്. തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ഏജൻസി വിറ്റ ടിക്കറ്റിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയഞ്ച് കോടി ലഭിച്ചത്. അന്ന് ഈ ഭാഗ്യം കടാക്ഷിച്ചത് തിരുവനന്തപുരം ശ്രീവരാഹം സ്വദേശിയായ അനൂപിനാണ്. ഒന്നാം സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടി ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് പുറമെ ഇരുപത്തി ഒന്ന് പേർക്ക് കൂടി കോടീശ്വരന്മാരാകാം എന്നത് തന്നെയാണ് ഓണം ബമ്പർ ലോട്ടറിയുടെ പ്രത്യേകത. കൂടാതെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരാണ് ഓണം ബമ്പറിലൂടെ ലക്ഷപ്രഭുക്കളാകുന്നത്. അഞ്ഞൂറ് രൂപ വിലയുള്ള ഓണം ബമ്പർ ടിക്കറ്റിന്റെ രണ്ടാം സമ്മാനം ഒരു കോടി രൂപയാണ്, അതും ഇരുപത് പേർക്ക്. മൂന്നാം സമ്മാനമായ അൻപത് ലക്ഷം രൂപ ഓരോ പരമ്പരകൾക്കും രണ്ട് വീതം സമ്മാനമെന്ന കണക്കിൽ ഇരുപത് പേർക്കാണ് ലഭിക്കുക. ഓരോ പരമ്പരയിലും പത്ത് പേർക്ക് വീതം അഞ്ചു ലക്ഷവും രണ്ടു ലക്ഷവുമാണ് യഥാക്രമം നാലും അഞ്ചും സമ്മാനങ്ങൾ. സമാശ്വാസ സമ്മാനമായി ഒൻപത് പേർക്ക് അഞ്ചു ലക്ഷം രൂപ വീതം ലഭിക്കും. കൂടാതെ അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് രൂപയുടെ നിരവധി സമ്മാനങ്ങളും ഭാഗ്യശാലികളെ കാത്തിരിപ്പുണ്ട്. ഒക്ടോബർ ഒൻപതിനാണ് ഓണം ബമ്പർ ലോട്ടറിയുടെ നറുക്കെടുപ്പ്.